എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ താൻ കുഴിച്ച കുഴി താൻ തന്നെ എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് രാധികാമ്മ എത്തിപ്പെടുവാണ്. രാധികാമ്മ സ്വപ്നത്തിൽ പോലും ഓർക്കാത്ത പണിയാണ് ഗീതു രാധികാമ്മയ്ക്കിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ രാധികാമ്മയാണെങ്കിൽ രഞ്ജുവിനെ ആ മുറിയിൽ നിന്ന് ഇറക്കിയിട്ട്, പ്രിയയുടെ മുറിയിൽ നിന്ന് ഇറക്കിയിട്ട് ഒരു കുടുസും മുറി രഞ്ജുവിന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് ഗീതു വരുവാണ്. പിന്നീട് ഗീതുവിന്റെ തന്ത്രപരമായ ഇടപെടലില് രാധികാമ്മ തകർന്ന് തരിപ്പണമായി പോവാ. അങ്ങനെ രാധികാമ്മയ്ക്ക് വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു. താന് തന്റെ മുറിയിൽ നിന്ന് മാറിക്കൊടുക്കണം, ഇല്ലെങ്കിൽ ഗീതുവിന്റെ ഫോണിലുള്ള വീഡിയോസൊക്കെ ഗീതു ഗോവിന്ദനെ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അവസാനം രാധികാമ്മ പറഞ്ഞു, അതേ ഈ വീട്ടിലെ ഗസ്റ്റ് അല്ലേ രഞ്ജു, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യട്ടെ, രഞ്ജു താഴെ കിടന്നോട്ടെ, മോളത്തെ മുറിയിലല്ലേ പ്രേതവും പിശാചും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, ഞാൻ അതിൽ ഏതെങ്കിലും ഒരു മുറിക്കകത്ത് പോയി കിടന്നോളാന്ന് പറയാം. രഞ്ജുവിന് സമാധാനമായി. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അല്ലമ്മേ അമ്മ മോളില്, ഏയ് അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഗസ്റ്റിനല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ, അതൊന്നും കുഴപ്പമില്ല കണ്ണാ, ഞാൻ മോളിൽ കിടന്നോളാന്ന് പറയാ. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോ രാധികയുടെ രാധികാമ്മയുടെ മനസ്സ് തകർന്ന് തരിപ്പണായി പോയേക്കുമായിരുന്നു. ഇത്രയൊരു തിരിച്ചടി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. പക്ഷെ പ്രിയ പറഞ്ഞു, അമ്മേ അമ്മ മോളിൽ പോയി കിടക്കേണ്ട ആവശ്യമുണ്ടോ, അത് കുഴപ്പമില്ല പ്രിയമോളെ, അതൊന്നും എനിക്ക് പ്രശ്നമില്ലെന്ന് പറയാ. പ്രിയയ്ക്ക് പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അത്. രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് വരുൺ അങ്ങോട്ട് വരുന്നത്. വരും വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളം കേട്ടെന്ന് ചോദിക്കാം. എന്ത് പറയാനാ, ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാ. അമ്മ കാര്യം പറയാ എന്താന്ന്. എടാ ഞാൻ ഈ മുറിയിൽ നിന്ന് മാറിക്കൊടുക്കണം. ഏ മാറിക്കൊടുക്കണം എങ്ങോട്ട്? ആ മോളത്തെ മുറിയിലേക്കാണ് പോകേണ്ടി വരും. അമ്മ കാര്യം പറയാ എന്താ? ഞാൻ പറഞ്ഞില്ലേ മുമ്പേ കാഞ്ചനോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ആ രഞ്ജുവിനെ അടിച്ചിറക്കാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അതല്ല എന്റെ തലയ്ക്ക് നട്ടപ്പുറം തന്നെ വന്ന് ചേർന്ന് പറയാ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇത് കേട്ടും വരും പറഞ്ഞ, അമ്മ എന്തിനാ ഈ മുറിയിൽ നിന്ന് മാറിക്കൊടുക്കുന്നേ, അതോ അവൾക്ക് വേണ്ടിയിട്ട്? അമ്മ ഇത്രയും കാലം കഴിഞ്ഞ മുറിയല്ലേ, ഈ അറയ്ക്കൽ കുടുംബത്തിലെ കിരീടം വെക്കാത്ത രാജ്ഞിയായിട്ട് വളർന്ന അമ്മ എന്തിനാ ഈ മുറി മാറിക്കൊടുക്കണെന്ന് ചോദിക്കാം, അതോ അവൾക്ക് വേണ്ടിയിട്ട്? എടാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ നോക്കണ്ടേ നമ്മുടെ തടി രക്ഷിക്കുക. അമ്മേ എന്നാലും അതിന്റെ ആവശ്യമൊന്നുമില്ല. എടാ വരണ, നീ അങ്ങോട്ട് മാറി നിൽക്കുക, എനിക്ക് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കിലുണ്ടല്ലോ ഇപ്പൊ ഞാൻ ഈ മുറി മാറിക്കൊടുത്തില്ലെങ്കിലേ ഗീതുണ്ടല്ലോ അവള് മിക്കവാറും ആ വീഡിയോസ് ഒക്കെ ഗോവിന്ദന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കും. അതോടുകൂടി നമ്മള് ഈ മുറിയല്ല ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വരും. അതിനേക്കാളും ഭേദമല്ലേടാ ഒരു മുറി അങ്ങോട്ട് മാറിക്കൊടുക്കുന്നേ. അതൊക്കെ ശരി തന്നെ അമ്മേ, എന്നാലും എന്നാലും ഒരു കുഴപ്പമില്ല. പിന്നെ നിനക്കറിയാലോ, ഞാൻ ഈ എനിക്കൊരു ജോലി അറിയത്തില്ല. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയിട്ട് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറൊരു ജോലി ചെയ്തോട്ട് ശീലമില്ല, അധ്വാനിച്ച് ഫുഡ് കഴിച്ചിട്ടുമില്ലല്ലോ. അതുകൊണ്ട് എനിക്കിവിടെ എങ്ങനെയാലും നിന്നേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി താന്നു കൊടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിലും ആ രഞ്ജു അതേ കാലം അവളിവിടെ വാഴാൻ പോകുന്നില്ല. അവളിവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ആ മുറി എനിക്ക് തന്നെ സ്വന്തമായിട്ട് കിട്ടും. ഇന്നു മുതൽ ഞാൻ അതിന്റെ പരിശ്രമത്തിലായിരിക്കും.
പിന്നീട് രാധികാമ്മ എന്ത് ചെയ്യണം, തന്റെ ഡ്രസ്സെല്ലാം കൂടെ ബാഗിനകത്തൊക്കെ കൂടെ പാക്ക് ചെയ്യുകയാണ് മുകളിലേക്ക് കൊണ്ടാണല്ലേ. വരുണ് ദേഷ്യം വന്നു. പിന്നീട് കാഞ്ചന അങ്ങോട്ട് വരുവാണ്. കാഞ്ചന വന്നിട്ട് ചോദിച്ചു, അല്ല രാധികാമ്മി, അല്ല മുറി റെഡിയായില്ലേന്ന് ചോദിക്കണം. മുറി റെഡിയായില്ലേന്നോ? അല്ല മാമി മുകളിലേക്ക് പോവാന്ന് പറഞ്ഞു. രഞ്ജുപ്പാപ്പയ്ക്ക് ഇങ്ങോട്ട് വന്ന് താമസം മാറാനായിട്ടേ മാമിയുടെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയാൽ മാത്രമല്ലേ രഞ്ജുപ്പാപ്പയ്ക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. ഇതേ കാഞ്ചനെ, മാമ എന്നോട് ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല, ഇത് ഗോവിന്ദമാമ പറഞ്ഞ കാര്യമാ. ദേ രഞ്ജിപ്പാപ്പ റെഡിയായിട്ട് വന്നിരിക്കുമെന്ന് പറയാ. ഈ സമയത്ത് വരുണും രാധികാമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്തായാലും പറയാൻ പറ്റുമോ? പിന്നീട് രഞ്ജുവിന്റെ അടുത്തേക്ക് ഗീതു വരുവാണ്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ, സൂപ്പർ അല്ലേന്ന് ചോദിക്കും. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അതെ, ഇങ്ങനെയൊക്കെ ഓരോ തിരിച്ചടികൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കണം, എങ്കിൽ മാത്രം നമുക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അറിയാലോ, ഗീതു കൃത്യസമയത്ത് വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ കുടുസും മുറിക്കകത്ത് കൊണ്ടിട്ടാരാം. അറിയാലോ, എനിക്കിരുട്ടും അതോടൊപ്പം തന്നെ നന്നായിട്ട് ഓക്സിജനോട് കിട്ടിയില്ല വല്ലാത്ത ബുദ്ധിമുട്ടാ. ഇരുട്ടല്ല വെളിച്ചം നല്ല ഓക്സിജനുള്ള റൂമൊക്കെ വേണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് അറിയാലോ. അതൊക്കെ എനിക്കറിയാം. നമ്മൾ ഒരിടത്തും തോറ്റു കൊടുക്കരുത്, വിട്ടുകൊടുക്കേണ്ട സ്ഥാനത്ത് വിട്ടുകൊടുക്കണം. അല്ലാത്തോട് ഒരു കാരണവശാലും കോംപ്രമൈസിന് പോവില്ലേ. രാധികാമ്മയുടെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് എവിടെ അടിച്ചിരുത്തണമെന്ന് അറിയാം എനിക്ക്. അതുകൊണ്ടാണ് ആ മർമ്മത്ത് തന്നെ ഒരു കൊട്ടു ഞാൻ കൊടുത്തേന്ന് പറയാം. പിന്നീട് രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. രഞ്ജു പറഞ്ഞു, എനിക്കറിയാം ഗീത തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടാവുന്നു, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. പിന്നീട് ഗീത പറഞ്ഞു, അതേ പ്രിയമോളോട് ദേഷ്യവും തോന്നില്ല, അവളുടെ സ്വഭാവം അറിയാലോ, ഇത്രയും കാലം ഗോ ഗോവിന്ദന്റെ ഒറ്റ പെങ്ങളായിട്ട് അവൾ വളർന്നു വന്ന, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകം ആ സ്ഥാനം തട്ടിയെടുക്കാനായിട്ട് ഒരാൾ വന്നെന്ന് അറിഞ്ഞപ്പോ അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാട്ടോ പ്രിയമോൾ അങ്ങനെ കാണിച്ചു കൂട്ടുന്നേ. പ്രിയമോള് പാവമാന്ന് പറയാണ്. രഞ്ജു പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടല്ലേ പ്രിയ പറഞ്ഞപ്പോ തന്നെ ഞാൻ ആ മുറി മാറിക്കൊടുത്തേ, എനിക്ക് പ്രിയയോടൊരു ദേഷ്യമില്ലെന്ന് പറയാം. പിന്നെ ഇപ്പൊ ഞാനിങ്ങനെ ദേഷ്യമൊക്കെ ഭാവിക്കും, പക്ഷെ എൻ്റെ ഉള്ളില് എനിക്ക് ദേഷ്യമില്ല, കാരണം അവളെന്റെ അനിയത്തിയല്ലേന്ന് ചോദിക്കും. പിന്നീട് രാധികാമ്മ ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങുവാണ്. പുറകെ വരുണുണ്ട് ബാഗൊക്കെ തള്ളിക്കൊണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ തള്ളിക്കൊണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗോവിന്ദും ഗീതും കൂടെ അവിടെ നിൽക്കുന്നു സ്വന്തം മുറിയുടെ മുന്നില്. ഗീത ചോദിച്ചു, എങ്ങനെയുണ്ട് നോക്കിയാ, രാധികാമ്മ പോകുന്ന പോക്കണ്ടല്ലേ എന്ന് ചോദിക്കുക. രാധികാമ്മയ്ക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ പണി കൊടുത്തോണ്ടിരിക്കുമെന്ന് പറയാം. ആഹോ, അപ്പൊ അങ്ങനെ കാര്യങ്ങളല്ലേ, നീ മനഃപൂർവ്വം അമ്മയ്ക്കിട്ട് പണി കൊടുത്തല്ലേന്ന് ചോദിക്കും. അല്ല പിന്നെ അത് ഗോവിന്ദേട്ടൻ മനസ്സിലായില്ലേന്ന് ചോദിക്കും. എനിക്ക് മനസ്സിലായിരുന്നു, അപ്പോഴേ നീ എന്തോ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ടെന്ന്. അല്ല പിന്നെ എന്നോടാ കളിക്കാൻ പറ്റുന്നേ, അതും ആ രഞ്ജുവിനെ ആ ഇരുട്ടുമുറിക്കകത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ, ഒന്ന് ഓർത്തു നോക്കിയേ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ. അത് ശരിയാന്ന് ഗോവിന്ദനും തോന്നി. ഇവള് പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ശരി തന്നെയാണ്. ഇന്നാളത്തെ പോലെ രഞ്ജുവിനെ ഇരുട്ട് പേടിയാന്നുള്ള കാര്യം അറിയാലോ, അങ്ങനെ ഒന്ന് മൂക്കിക്കൂടെയൊക്കെ ബ്ലഡ് വരും, ഭയങ്കര പ്രശ്നവും. പിന്നെ പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ ചെയ്തത്. ഒരു പക്ഷെ ഇപ്പം ഞാൻ ചെയ്ത് ചിലപ്പോൾ തെറ്റായി പോയെന്ന് ഗോവിന്ദന് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് എപ്പോഴേലും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഞാനാ ചെയ്ത് ശരിയാന്ന് ഗോവിന്ദൻ എപ്പോഴേലും മനസ്സിലാവുമെന്ന് പറയാം. എന്റെ ഗീതു, എനിക്ക് നിന്നെ ഒരു കാരണവശാലും മനസ്സിലാവുന്നില്ല, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, രാധികാമ്മയ്ക്ക് എത്ര പെട്ടെന്ന് ഈ മനമാറ്റം ഉണ്ടാകാൻ കാരണം എന്താ?
അതൊക്കെയുണ്ട്, അതൊക്കെ എൻ്റെ ഒരു നമ്പരാ. ഇനി എന്തൂരെ കാണാനിരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ മുല്ലപ്പൂമ്പടെ ഏറ്റെടുക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യമെന്ന് എന്ന് പറഞ്ഞ പോലെയാ എൻ്റെ കൂടെയല്ലേ രാധികാമ്മയുടെ ചില സഹ സഹവാസമൊക്കെ. അപ്പോഴെൻ്റെതായ ചില നല്ല ഗുണങ്ങളൊക്കെ രാധികാമ്മയ്ക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ മനസ്സിന് ഇത്ര മാറ്റം. ഇനി ഇത് മാത്രമല്ല, ഇനിയിപ്പോ വരുണേട്ടനും കുറച്ച് മാറ്റങ്ങളൊക്കെ വരാനുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ മാറും. ഗോവിന്ദേട്ടൻ കണ്ടോളാൻ പറയാണ്. ഗോവിന്ദനൊന്നും മനസ്സിലായില്ല. പിന്നെ മുറിയിലേക്ക് വന്നപ്പോ രാധികാമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും വന്നു. ഇത്രയും കാലം താഴെ നല്ല രാജ്ഞിയെ പോലെ ആ മുറി കിടന്നോണ്ടിരുന്ന വലിയ വിശാലമായ മുറി, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവൾ ഒറ്റ വന്നാ ഇതെല്ലാം തകർത്തെ. എല്ലാത്തിനും കാരണം ആ ഗീതുവാണ്. അവളുടെ ഫോണിനകത്തുള്ള വീഡിയോ അതെങ്ങനെയും കണ്ടുപിടിച്ച് നശിപ്പിക്കണം. എങ്കിൽ മാത്രം തനിക്കിവിടെ പിടിച്ചുവയ്പ്പുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് പോലും അവൾ ഈ പേര് പറഞ്ഞ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങും. ഇല്ലെങ്കിൽ തനിക്കൊരു കാരണവശാലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. പിന്നീട് വരുണിന്റെ അടുത്തേക്ക് രാധികാമ്മ ചെല്ലുവാണ്. രാധികാമ്മ എന്നിട്ട് വരുണിനോട് പറഞ്ഞു, വരുണേ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് അവളുടെ ഫോണിനകത്തുള്ള വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറയാം. അല്ല അമ്മ എന്ത് വർത്താനാ പറയണേ, അതിന് അവളുടെ ഫോണ് കിട്ടണ്ടേ, അന്നല്ലേ കളയാൻ പറ്റുള്ളൂ. അതൊക്കെ നമുക്ക് എങ്ങനെയാലും സംഘടിപ്പിക്കാം, കാഞ്ചനെ വിട്ടെടുപ്പിക്കോ എന്തേലും ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ കാഞ്ചനയും കൊണ്ട് അമ്മയ്ക്ക് ഒരു വല്ല ഗുണം ഉണ്ടാവോ? കാഞ്ചനയുടെ സ്വഭാവം അറിയാലോ. ഉം തലയ്ക്കകത്താണെങ്കിൽ ഒരാൾ താമസം ഇല്ലാത്ത കാരണം ബോധം എന്ന് പറയുന്ന സാധനം ഇല്ലെന്ന് പറയാം. അതൊക്കെ ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കുക. എങ്ങനെയെങ്കിലും ആ ഫോണൊന്ന് അടിച്ചു മാറ്റിയിട്ട് അതിനകത്ത് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യണമെന്ന് പറയാം. ശരി നോക്കാന്ന് പറയാണ്. പിന്നീട് ഗീത മുറിയിലിരിക്കണം. ഗീത മുറിയിലിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗീതു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, എന്താ എന്ത് പറ്റി, വല്ലാത്ത ആലോചനയല്ല, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, നീ നിന്റെ അമ്മേനെ കുറിച്ചല്ലേ ഓർക്കണേ. അതൊക്കെ ശരി തന്നെയാ, ഗോവിന്ദേട്ടൻ പറഞ്ഞ ശരി തന്നെയായിട്ട് ശരിയായിട്ടുള്ള കാര്യമാ. എന്റെ അമ്മ അമ്മയുടെ സ്വഭാവം ഗോവിന്ദേട്ടൻ അറിയായിരുന്നല്ലോ. എത്രമാത്രം അഹങ്കാരം പിടിച്ച് നടന്നാന്ന്. പാവം ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടോ ഗീതു പറഞ്ഞു ശരിയാ. ഇത് പറഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു ശരിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ വിഷമമൊക്കെ എന്തൊക്കെയാന്ന്. അന്നോർത്ത് നീ വിഷമിക്കണം കേട്ടോ, എന്ത് വന്നാലും താങ്ങാൻ ഞാനില്ലേന്ന് ചോദിക്കുക. നിന്റെ മനസ്സിൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും നീ എന്നോട് തുറന്നു പറയണം. അതുപോലെ തന്നെ എന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാനും നിന്നോട് തുറന്നു പറയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത ചോദിച്ചു, അല്ല ഗോവിന്ദേട്ടൻ എന്താ മനസ്സിന് എത്രമാത്രം വിഷമം, അതിന് മാത്രം എന്താ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദിലൊരു ഞെട്ടലുണ്ടായി. ഇവളോട് തന്റെ മനസ്സിലെ വേദന എന്താന്ന് പറയണോ? ഇവളെ തനിക്ക് ഇഷ്ടമാണ്, പിരിയാൻ പറ്റില്ല, ഇവളെ എന്നും തന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ തുടരണോ പറയണോ എന്ന് ആ പാടൊരു കൺഫ്യൂഷൻ ഗോവിന്ദിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.